അരലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ഭൂരേഖ തഹസിൽദാർ വിജിലൻസിന്റെ പിടിയിലായി. സ്വകാര്യ മാളിന് അനുമതി നൽകാനായി മാളുടമയിൽ നിന്നും പണം പറ്റുമ്പോഴാണ് തഹസിൽദാർ വി സുധാകരൻ വിജിലൻസിന്റെ പിടിയിലായത്. കഞ്ചിക്കോട് പണിതീർത്ത മാളിന്റെ പാട്ടക്കരാർ ഉടമ ഐസക് വർഗീസിന്റെ പരാതിയിലാണ് വിജിലൻസ് സംഘം തഹസിൽദാറെ കുടുക്കിയത്. മാളിന് നേരത്തെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നൽകിയ തഹസിൽദാർ പിന്നീട് സർട്ടിഫിക്കറ്റ് റദ്ദാക്കി. ഇതേ തുടർന്ന് ഉടമ കോടതിയെ സമീപിച്ചു. തഹസിൽദാർ കോടതിയിലും തടസ്സവാദങ്ങൾ ഉന്നയിച്ചു. പിന്നീടാണ് അനുമതി നൽകാനായി പണം ആവശ്യപ്പെട്ടത്.
മാളിൻ്റെ വർക്കെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ബിഷപ്പ് ഹൗസും ഞങ്ങളും തമ്മിൽ ഒരു വിഷയം നടന്നത്. ബിഷപ്പ് ഹൗസ് തണ്ടപ്പേരിന് ക്യാൻസൽ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനത് മാന്യമായ രീതിയിൽ ഞാൻ എനിക്ക് ലീസിന് തന്നതല്ലേ, തണ്ടപ്പേര് ക്യാൻസൽ ചെയ്തുള്ളൂ, ബാക്കി ഡോക്യുമെൻറ്റ്സ് ഒന്നും ക്യാൻസൽ ചെയ്യായിരുന്നു ഇയാളുടെ ആവശ്യപ്പെട്ടുകൊണ്ട് ലെറ്റർ ഓഫീസിൽ നിന്ന് കൊടുത്തു. ഞാൻ നേരിട്ട് കൊടുത്തിട്ടില്ല. അതിലെൻ്റെ മുഴുവൻ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കാതെ അദ്ദേഹം എൻ്റെ മൊത്തം സൈറ്റ് തന്നെ ബ്ലോക്ക് ചെയ്തു. ഈ ബിഷപ്പ് ഹൗസിന് ചില സാമ്പത്തിക ലാഭം ഉണ്ടാക്കിക്കൊണ്ടാണ് അത് ക്യാൻസൽ ചെയ്തത്. അതിന് ശേഷം പല തവണ ഓഫീസിലെ സ്റ്റാഫുകൾ വന്നു. ഞങ്ങൾ പല വിജിലൻസിനും പോലീസിനും മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും പരാതി നൽകി. എന്നിട്ടും ഒരു നടപടിയും കാണാനില്ല. അത് കഴിഞ്ഞ് ആ നടപടി ഇല്ലാതെ ആയപ്പോഴാണ് ഏകദേശം പിന്നെ പിന്നെ മുഖ്യമന്ത്രി നേരിട്ട് വ്യവസായ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി ഇടപെട്ടതിന് ശേഷമാണ് എനിക്ക് കെ ബി ടി അടക്കമുള്ള പെർമിഷനായി. അങ്ങനെ കേരള ബിൽഡിംഗ് ടാക്സ് അടച്ചു. ഈ കേരള ബിൽഡിംഗ് ടാക്സ് അടച്ചിട്ട് ഞങ്ങൾ പൊസിഷൻ കിട്ടിയാലേ ഞങ്ങൾക്ക് മാൾ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഒന്നര വർഷമായി ഞങ്ങൾ നൂറ്റി ഇരുപത്തൊമ്പത് പേര് മരുഭൂമി കിടക്കുന്ന പ്രവാസികളായ നൂറ്റി ഇരുപത്തൊമ്പത് പേര് ഇരുപത്തേഴ് കോടി മുടക്കിയിട്ട് അതൊക്കെ ഇയാളോട് പറഞ്ഞാൽ ഇയാൾ മനസ്സിലാക്കണില്ല. അപ്പോൾ എനിക്ക് ഇതിൽ പിടി പിടിയിട്ട് അതിനിടയ്ക്ക് D L O D L O പൈസ മേടിച്ചിട്ടുണ്ട്, അതിന് രേഖയുണ്ട്, ഇന്ന് വിജിലൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡി എൽ ഒനും പൈസ, വീട് പണി നടക്കാത്ര അതിനും പൈസ. ഇന്ന് അയാൾ പണം ചോദിച്ചു ഒരു ലക്ഷം റുപ്യ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് സ്ഥലത്തെത്തിയാണ്, ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ അമ്പത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ആ അമ്പത് ഞങ്ങൾക്ക് കൊണ്ടു കൊടുത്തു. അത് വിജിലൻസിനെ അറിയിച്ചുകൊണ്ട് വിജിലൻസായിട്ട് പ്ലാൻ ചെയ്ത് കാലത്ത് മുതൽ ഓപ്പറേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്തിട്ടാണ് അമ്പത് ലക്ഷം അല്ല അമ്പതിനായിരം റുപ്യ കൊണ്ടു കൊടുത്തു. അത് പ്രകാരം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് നടക്കും, പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ അയാൾക്ക് നിയമം എന്താണെന്നുള്ളത് പഠിച്ചു.
വിജിലൻസ് അടയാളപ്പെടുത്തിയ നോട്ടുകൾ അഞ്ചു മണിക്ക് ശേഷം ഓഫീസിൽ വെച്ച് കൈമാറുമ്പോഴായിരുന്നു തഹസിൽദാറെ വിജിലൻസ് പിടികൂടിയത്. വിജിലൻസ് ഡിവൈഎസ്പി സി എം ദേവദാസ്, ഇൻസ്പെക്ടർമാരായ ജയേഷ് ബാലൻ, അരുൺ പ്രസാദ്, കെ എൽ സിജു എന്നിവരടങ്ങുന്ന സംഘമാണ് തഹസിൽദാറെ പിടികൂടിയത്.
പൊസഷൻ സർട്ടിഫിക്കറ്റ് ശരിയാക്കി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഐസക് വർഗീസ് എന്നയാൾ നമ്മൾ ഈ കേസിലെ പരാതിക്കാരനാണ്. അയാളിൽ നിന്ന് ഒരു അമ്പതിനായിരം രൂപ കൈക്കൂലിയായിട്ട് ആവശ്യപ്പെട്ടതായിട്ട് ഒരു പരാതി വന്ന് പറഞ്ഞു ഐസക് വർഗീസ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വെരിഫിക്കേഷൻ നടത്തി, പ്രീ വെരിഫിക്കേഷൻ നടത്തി. പിന്നെ അതിന് ശേഷം വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്തു. അതിനുശേഷം ട്രാപ്പ് നടപടികൾ നടത്തി. അതിനുശേഷം ഒരു അഞ്ച് പത്തോട് കൂടിയിട്ട് അഞ്ച് ഏഴിന് അദ്ദേഹത്തെ ഈ പണം സ്വീകരിച്ച പണം അദ്ദേഹം പണം സ്വീകരിക്കുകയും അത് നമ്മൾ കൈയോടെ പിടി പിടികൂടുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അതിൽ നിന്നും പണം റിക്കവറി നടത്തുകയും ചെയ്തു. ബാക്കി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
U T V news, Palakkad.